കുഞ്ഞോ കുഞ്ഞോ കുക്കു എന്തിയേ? കുക്കു എന്തിയേ?
വേണ്ട വേണ്ട, അയ്യോ, എൻ്റെ ഉടുപ്പ് വലിച്ചു പറിക്കാതെ. മോശം മോശം.
പോകുന്നുണ്ടോ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു. ഇത് 1 കിലോ ഏത്തപ്പഴവും ഇത്തിരി ഇതാണ് എന്തുവാ ഞാലിപ്പൂവൻ പഴം ഇത് വാങ്ങിച്ചതാട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ കൊച്ചമ്പലത്തിലെ ഉത്സവം തീരുവാണ്, അതിന്റെ വെടിക്കെട്ടൊക്കെ നടക്കുക കേട്ടോ. നമ്മൾ ജാനിക്കുട്ടിയുടെ അവിടെ നിന്നപ്പോൾ കാണാമായിരുന്നു, ഇവിടെ പക്ഷെ നമുക്ക് കാണാൻ പ്രയാസമാണേ. അപ്പൊ ഇന്നവിടെ ഗാനമേളയൊക്കെ ഉണ്ട്, അവരൊക്കെ പോവാൻ തുടങ്ങുവാണ്. പോകണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്, ചിലപ്പോൾ പോവും ചിലപ്പോൾ പോകത്തില്ല. മോനുകുട്ടൻ ട്യൂഷന് പോയേക്കുവാണ്, ട്യൂഷൻ ക്ലാസ് ഇന്ന് തുടങ്ങി കേട്ടോ. അപ്പം മുത്ത് വിളിക്കാൻ പോയി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളെ കണ്ടു, വന്ന് കണ്ട് സംസാരിച്ചു. ചെങ്ങന്നൂരുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരാവശ്യത്തിന് വന്നപ്പം നമ്മളെ എൻ്റെ അടുക്ക വന്ന് സംസാരിച്ചിട്ട് പോയി. ഒത്തിരി സന്തോഷം. പിന്നെ വേറെന്താ വിശേഷം? ഇന്ന് അടുക്കളയിൽ ഇന്നത്തെ പണികളെന്ന് വെച്ചാൽ ചോറിരിപ്പുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും അമ്മ ചക്ക വേവിച്ചു. ഇന്നലെ ചക്ക വേവിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പൊ തികഞ്ഞില്ല, ഇച്ചിരിയേ വേവിച്ചുള്ളായിരുന്നു. അപ്പൊ ഇന്ന് അമ്മ കുറച്ചുകൂടി വേവിച്ചു. പിന്നെ ഇന്നലത്തെ മത്തി തോരൻ വെച്ചു. തോരൻ വെച്ച് കാണുമായിരിക്കും. ഇനി ചക്ക വേവിച്ചോണ്ട് മീൻ കറി ആക്കിയോന്നും അറിയത്തില്ല. വെടിക്കെട്ട് നടക്കുന്ന നമുക്ക് പോയി നോക്കാം കേട്ടോ. കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കട്ടെ.
ആചാരം വരണ്ട, ആചാരം ഭയങ്കര മടിയാ.
ഞാൻ ഇതൊക്കെ കണ്ട് കണ്ട് മടുത്ത് എത്ര വർഷമായിട്ടുള്ളത് ഞാൻ ഇവിടെ നിന്ന് കാണുമെന്നറിയാം.
ഇച്ചി ഒരു വിശക്കും.
നിങ്ങളാരും വരത്തില്ല, ഞാൻ മാത്രം പോയി കാണും. എടാ അവിടെ കടയൊന്നും ഇല്ല, ഇപ്പഴേ ഓർത്തോ.
അതിനെന്തുവാ, നാരങ്ങ ജ്യൂസ് കട ഉണ്ടല്ലോ.
ആ അതിനാ ഇല്ല ഇല്ല ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഉണ്ടെങ്കിൽ മേടിച്ചു തന്നെ.
അത് കൊച്ചമ്പലമാടാ, അവിടെ അങ്ങനെ കുറവൊന്നുമില്ല.
ഉണ്ടല്ലോ കൊച്ചമ്മ.
കാണാൻ പറ്റത്തില്ല. എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കൊച്ചു പിള്ളേർക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ല. അതേപോലെ എൻ്റെ മനസ്സ് അങ്ങനെ അങ്ങ് ആയിപ്പോവും. പിന്നെ ഞാൻ അവർ കുക്കു പറഞ്ഞേക്കുന്ന ചെല്ലണമെന്നാ കേട്ടോ, ഗാനമേളയ്ക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ മടിയായിപ്പോയി. അതുപോലെ മഴയാണെന്നുണ്ടെങ്കിൽ ആകെപ്പാടെ ഇതാകും. ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. മോനുക്കുട്ടൻ ഇന്നലെ രാത്രിയിൽ എനിക്കിട്ടൊരു പണി തന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
ഇന്നലെ ഞാനൊരു കുറച്ച് സമയം ഒന്ന് ഫോണിൽ സംസാരിച്ചപ്പോഴത്തേക്ക് എന്നെ അവനൊരു പരുവത്തിലാക്കി. ഞാനപ്പോ പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ, കുളിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം.
മേടിച്ചു കൊടുക്കാം.
ട്യൂഷന് പോയിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അച്ചാച്ചൻ എന്തോ ചോദിച്ചു?
എന്താ ചോദിക്കുന്നത്?
ഒന്നും ചോദിച്ചില്ലേ?
ഫോണുണ്ടോ? എനിക്ക് ഫോണിഷ്ടം അമ്പലത്തിൽ.
ഓ നോക്കട്ടെ.
നോക്കണ്ടേ, അമ്പലത്തിൽ നടന്നു പോവാ.
അയ്യോ വേണ്ട, അമ്മയ്ക്ക് വയ്യ നടക്കാൻ.
നടന്നു പോവാ. ഞാൻ അങ്ങോട്ടും കൂടെ വന്നോ.
മോനുക്കുട്ടൻ ഒരു ആപ്പിൾ മുറിച്ച് തന്നതാ കേട്ടോ. ഇന്നലെ എനിക്ക് പണി തന്നെന്ന് പറഞ്ഞ് ഞാനിപ്പം കാണിച്ചു തരാം. നിങ്ങൾ ചിരിക്കും, നിങ്ങളിന്ന് ചിരിച്ച് മരിക്കും. കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ വന്ന വഴിക്ക് മേടിച്ചോണ്ട് വന്നതാട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇതില് ഇത്രയും ഉണ്ടായിരുന്നു, ഒരു ബോട്ടിൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കൊണ്ട് അത് തീർത്ത് കേട്ടോ. ഇതിന്റെ ഉത്തരവാദി ഞാനല്ല. അപ്പൊ ഞാൻ ഇതിന്ന് അത്യാവശ്യമായിട്ട് വാങ്ങിച്ചതിന്റെ കാരണം ഞാനിപ്പം കാണിച്ചു തരാം. ഞാൻ ഇന്നലെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാള് ഒരു പ്രിയം കുറെ ദിവസമായിട്ട് ഒന്ന് വിളിക്കണം സംസാരിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ ഇന്നലെ ആ കുട്ടി ഒന്ന് വിളിച്ചു. ഞാൻ അതിനോട് കുറച്ചു നേരം ഒന്ന് സംസാരിച്ചോണ്ട് അടുക്കളയിൽ എനിക്കൊരു കൊരണ്ടിയുണ്ട്, ആ കൊരണ്ടിയിലിരുന്ന് സംസാരിച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഇതൊക്കെ എടുത്തോണ്ട് വന്നു, റിമൂവറും എടുത്തോണ്ട് വന്നു. കോട്ടൺ നമുക്ക് ഇരിപ്പില്ലായിരുന്നു, അതിന് പകരം ബഡ്സ് ഒക്കെ എടുത്തോണ്ട് വന്ന് എൻ്റെ കയ്യിലെ നെയിൽ പോളിഷ് ആദ്യം കളഞ്ഞു, അത് കഴിഞ്ഞ് കാലിലെ കളഞ്ഞു. ഇതെല്ലാം ഞാൻ അങ്ങ് ക്ഷമിക്കാം, പോക്കോട്ടെ. എല്ലാം കളഞ്ഞേച്ച് എനിക്ക് നെയിൽ പോളിഷും അടിച്ചു തന്ന് ആ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാലയില് എനിക്ക് കറുപ്പ് നെയിൽ പോളിഷ് അടിച്ചു കേട്ടോ. ഇനി ഞാൻ എൻ്റെ മറ്റേ കാലൂടെ ഞാൻ കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് ചിരി വരുന്നത് കേട്ടോ. ചാണകത്തി വീണ പോലെ ആക്കി എൻ്റെ കാല്. ഇതെന്താ സംഭവിച്ചതെന്നറിയാവോ? ഈ കാലേലും കറുത്ത നെയിൽ പോളിഷൊക്കെ അടിച്ചിട്ട് മൈലാഞ്ചി ഇട്ട പോലെ ആ വിരലിലെല്ലാം ആയി കേട്ടോ. എന്നിട്ട് റിമൂവർ വെച്ച് തുടച്ചു. തുടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് റിമൂവർ തീർന്ന്. എന്നിട്ട് രണ്ട് ബ്രൗൺ കളർ എടുത്ത് കാലിൽ അടിച്ചേക്കോ കണ്ടോ. ഒരു കാലേ കറുപ്പും ഒരു കാലിൽ ബ്രൗണും. എങ്ങനെയുണ്ട് എൻ്റെ മോന്റെ കലാവിരുത്?
കൊള്ളത്തില്ല അല്ലേ?
ആരാ മോനുക്കുട്ട എൻ്റെ കാലിങ്ങനെ ആക്കിയത്? ആണോ? എന്തൊരു നാണക്കേടായിരുന്നെന്നറിയുന്ന അവിടെ മനുഷ്യർ കണ്ടാ വിചാരിക്കും അയ്യോ ഇവരുടെ കാലയിലിരിക്കുന്ന അഴുക്ക് കണ്ടോന്ന്. നോക്ക, ചാണകത്തി വീണ പോലെ ആക്കി എൻ്റെ കാല് കണ്ടോ.
നല്ലതാ കളറാ.
ആ നല്ലതാ, രണ്ട് കളറും, രണ്ട് കാല് രണ്ട് കളറും. എങ്ങനെയുണ്ട്?
തുടച്ചു തരട്ടെ.
വേണ്ട വേണ്ട, ഞാൻ തുടച്ചോളാം. ഞാൻ നേരെ ഞാൻ തുടച്ചോളാം കേട്ടോ, ഇനി മോൻ സഹായിക്കണ്ട.
അതിനൊന്നും ഇത്ര വൃത്തിയേട്. ഞാനാണെങ്കിൽ വൃത്തിയായിട്ട് പോകുന്നുണ്ട്.
എന്നെ ഈ പരുവത്തിലാക്കിയ മഹാൻ ഇതാണ്ടിരിക്കുന്നു കണ്ടോ, ഇവനാണ് പ്രതി. എൻ്റെ റിമൂവറും തീർത്ത്, റിമൂവർ ഉണ്ടായിരുന്നത് ഞാനതങ്ങ് കാലങ്ങ് വൃത്തിയാക്കിയാൻ, റിമൂവർ ഇല്ലാതായിപ്പോയി. നാണക്കേട്.
ഒരു നാണക്കേടുമില്ല.
ആര് പറഞ്ഞു നമ്മുടെ കാലിന് വലിയ ഭംഗിയാ?
എനിക്ക് ഏറ്റവും കൂടി ഈസി ആയിട്ട് അടിക്കുന്ന ഏതാ പറയട്ടെ, കൊച്ചു കൂട്ട് കണ്ടോ ഇതുപോലത്തെ.
ആ ഭംഗിയൊന്നും ഇല്ലേലും നമുക്ക് വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം കാല്.
ഞാനും അങ്ങനെയാണല്ലോ.
ഇത് ശരിക്കും ചാണകത്തിൽ ചവിട്ടിയ പോലെ ആയിപ്പോയി.
നല്ലതാണ്
കാല് പോലും കഴുകാതെ നടക്കുവാന്ന് വിചാരിക്കും മനുഷ്യര്. ഞാൻ ജീവിതത്തിൽ എൻ്റെ കാലേല് കറുത്ത നെയിൽ പോളിഷ് അടിച്ചിട്ടില്ല.
ജീവിതത്തിലോ.
ആ, ഞാൻ കയ്യേലാണ് കറുത്ത നെയിൽ പോളിഷ് അടിക്കുന്നത്. കയ്യേൽ അടിക്കാൻ തുടങ്ങിയത് കീമോ കഴിഞ്ഞപ്പോഴത്തേക്ക് നഖമെല്ലാം ഈ കളറിലായി, ഈ കറുപ്പ് പോലെ ആയപ്പോഴാണ് ആദ്യമായിട്ട് കറുത്ത നെയിൽ പോളിഷ് ഞാൻ ഈ വീട്ടിൽ വാങ്ങിച്ചത്. ആ എൻ്റെ കാലെ കൊണ്ടുവന്ന് എന്തൊരു പണിയായിരുന്നു.
കയ്യാണ് കയ്യോ അമ്മയുടെ കളർ മാറ്റി തരാം.
അഹങ്കാരി.
ഇത് വൃത്തിക്ക് അടിച്ചാണ് ഞാനെല്ലാം തുടച്ചത്. ഈ കയ്യിലോട്ട് ഞാനെല്ലാം അടിച്ചത്.
കയ്യെ നല്ലതായിട്ട് അടിച്ച്, അതമ്മ പറഞ്ഞില്ലേ.
അതെനിക്ക് കൈ ഇഷ്ടമായോണ്ട്.
ഇതമ്മ തുടയ്ക്കാതെ, കയ്യേലെ അമ്മ തുടയ്ക്കാം. ഇതാ
കണ്ടോ, ഞാൻ പ്രോമിസ് പൊട്ടിക്കത്തില്ല.
കയ്യേല് ലൈറ്റ് കളർ പിങ്ക് അടിച്ചു,
കാലയിൽ വല്ല
കാലേലും ആ കളർ അടിച്ചു. മോനുക്കുട്ടൻ അടിച്ചു തന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഇവൻ എന്നോട് എന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു, അതാണ് എന്നെ കോലം കെട്ടിച്ചത് അല്ലേ?
ഇന്നോടാ പോവേ.
ഉണങ്ങിയോ?
ഉണ്ട്.
ഓ, എൻ്റെ കൈ പിഴുതെടുക്കുവോ?
ആ ഇങ്ങനെ വെച്ചോണേ, ഇങ്ങനെ വെക്കത്തില്ല കണ്ടോ, എനിക്ക് ശീശാണ് കണ്ടോ.
മതിയോ? കാലിങ്ങ് താടാ മോനുവേ. ഉണങ്ങിയല്ലേ? ഉണങ്ങിയടാ. അയ്യോ, ഉണങ്ങിയെന്ന്. അയ്യോ, ഉണങ്ങിക്കഴിഞ്ഞ് പൊത്തോന്നങ്ങ് താഴെ.
ഇത് ഉണങ്ങിയില്ലേ, ചെണ്ട് കൊട്ടിപ്പിടിക്കും.
ആ ഉണങ്ങി, ഇപ്പൊ ഉണങ്ങും. അയ്യോ,
കാല് പിടിക്കാം.
ആ ഊഞ്ഞാലാടാതെ വീഴും. ചോറ് തിളപ്പിക്കാൻ വെച്ചു.
അമ്മേ വിഷമിക്കല്ലേ, ഇന്നില്ലേ മാങ്ങ.
നമുക്ക് ചോറുണ്ണാം അല്ലേ? ഇന്ന് മാങ്ങ വേണ്ട, നാളെ
അമ്മ പറഞ്ഞ മാങ്ങ എടുക്കണം.
രാത്രി തൊട്ട് എനിക്ക് കാലേ നോക്കുമ്പോ ഏതാണ്ട് മാറി. പിന്നെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ അവരെ കുറിച്ചുള്ള ആദ്യത്തെ അഭിപ്രായം അവരുടെ വൃത്തിയായിരിക്കും. അവർക്ക് വൃത്തിക്കുറവാണെന്നുണ്ടെങ്കിൽ അവരിനി എത്ര വലിയ കെടികെട്ടിയവരാണെങ്കിലും നമുക്കൊരു പുച്ഛം തോന്നത്തില്ലേ, വൃത്തിയില്ല എന്നൊരു തോന്നൽ. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വൃത്തിയാണെന്നല്ല, ഇങ്ങനെ അഴുക്കൊന്നും പറ്റിച്ച് നടക്കുന്ന സ്വഭാവം ഇല്ല കേട്ടോ. അപ്പൊ അതാ ശരിക്കും അഴുക്ക് പറ്റിയ പോലെ ഇരുന്നത് കൊണ്ട് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു ഇന്ന്. പിന്നെ വീട്ടിലിരിക്കുവായിരുന്നെ കുഴപ്പമില്ല. രാവിലെ ജോലിക്ക് പോകേണ്ടതുകൊണ്ടായിരുന്നു എനിക്കങ്ങ് ഭയങ്കര ഇത്. പിന്നെ റിമൂവറും തീർന്നു പോയി, എന്തോ ചെയ്യാനാ. പിന്നെ എന്താ മുത്തിന്റെ അഡ്മിഷന്റെ കാര്യം ഞാൻ ഇന്നലെ വീഡിയോയിൽ ഒത്തിരി പേര് ചോദിച്ചു എവിടെയാണ് എന്താണെന്നൊക്കെ. ബാംഗ്ലൂരാണ് കേട്ടോ. BCA cyber security ആണ് പഠിക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ജൂലൈയിലേക്കൊക്കെ ക്ലാസ് തുടങ്ങും. ജൂണിൽ അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്ത് തീർക്കണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പുറകാലെ അറിയിക്കാട്ടോ. ഒന്നും നിങ്ങളോട് പറയാതെ മാറ്റി വെക്കത്തില്ല. എല്ലാം ഒന്ന് റെഡി ആയിട്ട് എൻ്റെ പ്രിയങ്ങളോട് എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ, ആവശ്യത്തിന് എടുക്ക്, വേണം.
അച്ചാച്ചന് വേണോ?
നീ ഇപ്പൊ അവിടെ ഒരു
വീഡിയോയ്ക്കകത്ത് വായിക്കാൻ പറ്റുമോ? ഏട്ടാ ഉണ്ടെങ്കിൽ ബാക്കിട്ടുണ്ട്.
അമ്മ എടുത്തോ?
ആ എടുത്തു. അമ്മ മുത്തിന്റെ വയറുവേദനയൊക്കെ കുറഞ്ഞു എന്ന് എല്ലാവരും ചോദിച്ചു കേട്ടോ. വയറുവേദനയൊക്കെ കുറഞ്ഞു. മുത്തിനെ നമ്മളിനി സ്ലിം ബ്യൂട്ടി ആക്കാൻ പോവാണ്, ചവിട്ടി കൂട്ടാൻ പോവാണ്. എൻ്റെ കയ്യിലോട്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇതിനെ ഒന്ന് വണ്ണം വെപ്പിച്ചെടുക്കാൻ ഞാൻ എന്തോരം പ്രയാസപ്പെടണമെന്ന്. ഞാനങ്ങ് പ്രയാസപ്പെട്ടു, ഗുണ്ടുമണിയാക്കി. ഇനിയിപ്പം നമുക്ക് വലിച്ചു നീട്ടണം, വള്ളി പോലെ ആക്കണം. ചോറുണ്ണാം. ചക്ക വേവിച്ചത് ഇന്നത്തെ ആട്ടോ, ഇന്നലത്തെ അല്ല, ഇന്നമ്മ വേവിച്ച് വെച്ചിരുന്നതാണ്. മത്തിത്തോരൻ. ഇനി നമ്മൾ ഇച്ചിരി തൈരും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ അത്താഴം റെഡിയാണ്. ഇമ്മിണി തൈര്, മീൻതോരൻ്റെ കൂടെ തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. എന്നത്തെയും പോലെ എൻ്റെ പ്രിയങ്ങളെയൊക്കെ ദൈവത്തിൽ സമർപ്പിക്കുന്നു. എല്ലാവരുടെയും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്ത് ജീവിക്കാൻ കരുത്ത് നൽകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.